Pallid scops owl എന്നൊരു മൂങ്ങയെ കണ്ടിട്ടുണ്ടോ? നമ്മളെ തണ്ണീർത്തടങ്ങളിൽ 2014-ലാണ് ഈ പക്ഷിയെ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതിനുശേഷം നിരവധി തവണ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഈ പക്ഷിയെ. ചാരമൂങ്ങ എന്നാണ് ഈ മലയാളത്തിൽ ഈ പക്ഷിയെ അറിയപ്പെടുന്നത്. തണ്ണീർത്തടങ്ങളിൽ നിന്ന് തന്നെ കീടങ്ങളെയും ചിലന്തി, പല്ലി തുടങ്ങിയ ജീവികളെയാണ് ഈ പക്ഷി ഭക്ഷിക്കുന്നത്. നമ്മുടെ ജനുവരി മാസത്തിലാണ് കൂടുതലും ഈ പക്ഷിയെ കാണുന്നതായിട്ട് പറയുന്നത്. ഞാൻ ആ സമയത്തും കണ്ടിട്ടുണ്ടെങ്കിലും പിന്നീടുള്ള സമയത്തും ഈ പക്ഷിയെ തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടത്ത് നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ പക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ നിരന്തരം പോകുന്നതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് കാണാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് പല തവണയായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ ഒരാളെ കൊണ്ടുപോയിട്ട് കാണിക്കുക എന്ന് പറയുന്നത് ഉറപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തായാലും ഈ പക്ഷിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മുഖത്തേക്ക് അധികം പോണ്ട, അങ്ങനെ പിടിച്ചാൽ മതി.